ഋഷി ഋഷി ഉള്ളിലേക്ക് കടന്നു വന്നത് കണ്ട് ഗൗരി അത്ഭുതത്തോടെ അവനെ വിളിച്ചു ഗൗരി ഓക്കെ ഗൗരിയെ കണ്ടതും ഋഷി ആശങ്കയോടെ ചോദിച്ചു യാ ഐ ഫൈൻ അവരെന്താ നിന്നെ ബോസെന്നും സാറന്നൊക്കെ വിളിച്ചത് പെട്ടെന്ന് എന്താ ഋഷി സംഭവിച്ചത് എനിക്കൊന്നും മനസ്സിലായില്ല ഗൗരി അവനെ നോക്കി സംശയത്തോടെ ചോദിച്ചു ഏയ് അതൊക്കെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ആണ് അതൊന്നും താൻ കാര്യാക്കണ്ട ഋഷി ശാന്തസ്വരത്തിൽ പറഞ്ഞു അത് കേട്ടതും ഗൗരിക്ക് സമീപം തന്നെ ഇരുന്ന ജിതിൻ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി ഇവനെന്താ അടികൊണ്ട് വട്ടായോ ജിതിന്റെ ആ ചിരി കണ്ട് സംശയത്തോടെ സ്വയം ചോദിച്ചു പോയി ഋഷി അവന്റെ മുഖമെല്ലാം പൊട്ടി രക്തം വരുന്നുണ്ടായിരുന്നു എന്നിട്ടും ജിതിൻ അതെല്ലാം സഹിച്ചുകൊണ്ട് ചിരിക്കുന്നത് ഗൗരിക്ക് പോലും അത്ഭുതമായി തോന്നി താൻ എന്താ ജിതിൻ ചുമ്മാ ചിരിക്കുന്നത് കാര്യം മനസ്സിലാവാതെ ഗൗരി അവനോടായി ചോദിച്ചു അല്ല ഇവനെ അവര് മിസ് അണ്ടർസ്റ്റാൻഡ് ചെയ്തതാണെന്ന് ആരെ ഇവിടെ ഉള്ളതെന്ന് ഓർത്ത് ചിരിച്ചു പോയതാ അല്ലാതെ ഈ യൂസ്ലെസിനെയൊക്കെ ആരെങ്കിലും സാറൊന്ന് വിളിച്ച് അത്രയൊക്കെ ബഹുമാനം കൊടുക്കോ ജിതിൻ പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു അവന് ശ്രദ്ധിക്കേണ്ട ഋഷി ശരിക്കും എന്താ സംഭവിച്ചെന്ന് പറ നിന്റെ കയ്യിലുള്ള റിങ് കണ്ടപ്പോഴല്ലേ അവരുടെ സ്വഭാവം മാറിയത് അതെന്ത് റിങ്ങാ എന്താ അതിന്റെ പ്രത്യേകത ശരിക്കും ഇനി നീയും അവരുമായി എന്തോ ബന്ധമുള്ള ആളാണോ ഗൗരി തന്റെ ഉള്ളിലെ സംശയങ്ങളെല്ലാം ഒറ്റയടിക്ക് ചോദിച്ചത് കേട്ട് ഋഷി അവളെ നോക്കി ലിസൺ ഗൗരി നീ പറഞ്ഞതുപോലെ തന്നെ ആ റിങ് കാരണമാണ് അവരുടെ സ്വഭാവം എല്ലാം പെട്ടെന്ന് ചേഞ്ച് ചേഞ്ചായത് പക്ഷേ അത് നീ വിചാരിക്കും പോലെ എനിക്ക് അവരുമായി ബന്ധമുള്ളത് കൊണ്ടല്ല ആ മോതിരം എന്തോ പ്രാധാന്യമുള്ള ഒന്നാണ് അവരുടെ ഏതോ തലവന്റെ കയ്യിലും അതുപോലെ ഒന്നും ഉണ്ടാവാം എന്തോ അവരുടെ അധികാരത്തിന്റെ സിംബലോ മറ്റോ ആണത് അതെനിക്ക് എന്റെ ഒരു അകന്ന സുഹൃത്തു വഴി കിട്ടിയതാ ആ മോതിരം എന്റെ കൈവശം കണ്ടിട്ടാണ് അവർ എന്നെ മിസ് അണ്ടർസ്റ്റാൻഡ് ചെയ്തത് അവരുടെ അടുത്ത് നിന്ന് രക്ഷപ്പെടാൻ വേറെ വഴിയൊന്നും കാണാത്തോണ്ട് ഞാനും അത് സമ്മതിച്ചു കൊടുത്തു ഇനി എക്സ്പ്ലനേഷൻ വേണോ ഋഷി ചോദിച്ച് നിർത്തിയത് കേട്ട് ഗൗരി പോയി അപ്പോ നീ തികച്ച് മരക്കഴുതിയെന്നല്ലെന്ന സാരം ഈ ഇത്തിരി ബുദ്ധി പോലും ഇല്ലായിരുന്നെങ്കിൽ നിന്നെ മരക്കഴുതിയെന്ന് വിളിച്ച മരക്കഴുതുകൾക്ക് വരെ നാണക്കേടായനെ അയനെ ജിതിൻ പുച്ഛത്തോടെ പറഞ്ഞു ഋഷി അവനെ ശ്രദ്ധിക്കാതെ നീ അവരുടെ വിശ്വാസം പിടിച്ചു പറ്റി സ്ഥിതിക്ക് എങ്ങനെയെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങ എന്നിട്ട് സ്റ്റേഷനിൽ വിവരം അറിയിച്ച് അവരുമായി വന്ന് ഞങ്ങളെ ഇവിടുന്ന് രക്ഷിക്കേ ഗൗരി പറഞ്ഞത് കേട്ട് ഋഷി ഇല്ലെന്ന് തലയാട്ടി നമ്മൾ ഇവിടുന്ന് ഒരുമിച്ച് രക്ഷപ്പെടുള്ളു ഗൗരി നീ പേടിക്കാതെ സ്വയം രക്ഷിക്കാൻ പോലും അറിയാത്ത ഒരുത്തന്റെയും ആ ഗുണ്ടകളുടെ അടുത്ത് നിന്നെ ഒറ്റക്കിട്ട് പോവാൻ എനിക്ക് ധൈര്യമില്ല മോർ ലൈക്ക് ഐ ഡോ ട്രസ്റ്റ് എനിവൺ നമ്മൾ ഒരുമിച്ച് രക്ഷപ്പെടുന്നു അതത്രയേ ഉള്ളൂ ഗൗരിയെ നോക്കി ഋഷി ഉറച്ച സ്വരത്തിൽ പറഞ്ഞു പക്ഷെ എങ്ങനെ ഋഷി നീ എന്നെയും കൂട്ടി ഇവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ അവർക്കെല്ലാം മനസ്സിലാവും രക്ഷപ്പെടാൻ ആകെ തെളിഞ്ഞ വഴിയാ ഋഷി അതിങ്ങനെ എന്റെ പേര് പറഞ്ഞ് കളയാതെ നീ ചെല്ലും എനിക്കോ ജിതിനോ ഒരു പ്രശ്നവും സംഭവിക്കില്ല ഗൗരി പതിഞ്ഞ സ്വരത്തിൽ ഋഷിയോടായി പറഞ്ഞു ഏ ഇവിടെ ആരുമില്ല അതാ ഞാൻ നമുക്കിപ്പോ തന്നെ ഇവിടെ നിന്ന് രക്ഷപ്പെടണമെന്ന് പറഞ്ഞത് തിരക്ക് കൂട്ടിക്കൊണ്ട് ഋഷി പറഞ്ഞു അവരാരും ഇവിടെ ഇല്ലേ അതെങ്ങനെ ഇവിടെ കാവലായി പോലും രണ്ടുപേരുണ്ടായിരുന്നതാണല്ലോ ഗൗരി ചോദിച്ചത് കേട്ട് ഋഷി അവളെ സമാധാനിപ്പിക്കാൻ എന്ന പോലെ ചിരിച്ചു ഉണ്ടായിരുന്നു പക്ഷെ ഇപ്പൊ ഇല്ല കുറച്ചു നേരത്തേക്ക് ഇവിടെയുള്ള ഒരു ക്രിമിനൽസിനും ബോധം കാണില്ല അതിനു വേണ്ട കാര്യം ഞാൻ ചെയ്തിട്ടുണ്ട് സോ ഞാൻ പറയുന്നത് കേൾക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോണം അതും പറഞ്ഞ് ഗൗരിയുടെ കയ്യിലെ കെട്ടെല്ലാം ശ്രദ്ധയോടെ അഴിച്ചു കൊടുത്തു ഋഷി ഏയ് എന്റെ കെട്ടുകൂടെ ഊരും ഞാനും വരുന്നു അപ്പുറത്ത് മാറി നിന്ന ജിതിൻ വിളിച്ചു പറഞ്ഞു അത് കണ്ടതും ഗൗരി പെട്ടെന്ന് അവന് നേരെ തിരിഞ്ഞു പക്ഷേ ഗൗരിക്ക് അവന്റെ അടുത്തേക്ക് പോകാൻ കഴിയും മുൻപേ ഋഷി അവളെ തടഞ്ഞിരുന്നു അവൻ അവന്റെ പത്ത് ലക്ഷം കൊടുത്ത് രക്ഷപ്പെട്ടോട്ടെ ഋഷി ശാന്തമായി പറഞ്ഞു അത് കേട്ട് ആകെ ആ അവൻ എന്നെ ചെയ്താലോ എന്നെയും മുരടൻ സ്വഭാവം ഒരു തരി പോലും മാറ്റാതെ പറഞ്ഞു നിന്നെ രക്ഷപ്പെടുത്തണമെങ്കിൽ എന്നോട് നീ അത് മര്യാദക്ക് റിക്വസ്റ്റ് ചെയ്യും ശേഷം ആലോചിക്കാം നിന്നെ രക്ഷപ്പെടുത്തണോ ഋഷി തന്റെ ഗൗരവഭാവം വിടാതെ പറഞ്ഞു രക്ഷെടണമെന്ന ആഗ്രഹം ഉണ്ടായിരുന്നിട്ടും ഋഷിക്ക് മുൻപിൽ താഴ്ന്നു കൊടുക്കാൻ ജിതിന് തോന്നിയില്ല നിന്നെ ഞാൻ ജീവിതത്തിൽ ആദ്യമേ മീറ്റ് ചെയ്ത് ഇന്നാ അപ്പ തൊട്ട് തുടങ്ങിയതാ നീ എനിക്കിട്ട് താങ്ങാൻ മാക്സിമം ഞാൻ ഇഗ്നോർ ചെയ്തു ബട്ട് നീ നിന്റെ കൾച്ചറുടെ സ്വഭാവം നീ കാണിച്ചു കൊണ്ടിരുന്നു വഴിയേ പോയ പണിയെല്ലാം ചോദിച്ചു വാങ്ങിച്ചു എന്നിട്ടും നിന്റെ അഹങ്കാരത്തിന് ഒരു കുറവുമില്ല നീ അത്രയ്ക്ക് കഴിവുള്ളവനാണേൽ ഇവിടെ നിന്ന് ഒറ്റയ്ക്ക് രക്ഷപ്പെടാൻ ശ്രമിച്ചോ പക്ഷേ എത്ര ശ്രമിച്ചാലും നടക്കില്ല എന്റെ സഹായിയില്ലാതെ നിനക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റില്ല അക്കാര്യം എന്നേക്കാൾ നന്നായി നിനക്ക് തന്നെ അറിയാലോ വേണമെങ്കിൽ ഞാൻ നിന്നെ രക്ഷിക്കാം ബട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ജാടകളഞ്ഞ് എന്നോട് റിക്വസ്റ്റ് ചെയ്യും ഋഷിൻ ജിതിന്റെ നിസ്സഹായ അവസ്ഥയെ കളിയാക്കും വിധം ഡിമാൻഡ് വെച്ചു പക്ഷേ അപ്പോഴും ജിതിൻ ഋഷിയോട് റിക്വസ്റ്റ് ചെയ്യാൻ തയ്യാറായിരുന്നില്ല പ്ലീസ് ഋഷിൻ അത് കാണേ ഗൗരി ഋഷിനോട് അഭ്യർത്ഥിച്ചു പക്ഷേ ഗൗരിയെ കൈ കാണിച്ച് നിർത്തി എന്തു പറയുന്നു മിസ്റ്റർ ജിതിൻ ഗൗരിയെ ഓർത്ത് ഞാൻ എങ്ങനെ പോയാലും നിന്നെ രക്ഷിക്കുമെന്ന വിശ്വാസത്തിൽ വല്ലതും ആണേൽ മോനെ ഞാൻ ഗൗരിയെ കൊണ്ട് ഇപ്പൊ പോകും അവന്മാരെക്കും മുന്നേ ഞങ്ങൾ ഇവിടം വിടും പിന്നെ നീയും അവന്മാരുമായി എന്താന്ന് വെച്ച അയക്കോ ഇതും പറഞ്ഞ് ഋഷിൻ ഗൗരിയുടെ അടുത്തേക്ക് നടന്നു ഞാൻ എന്തിനാ നിന്നോട് യാചിക്കുന്നേ നിന്നെ പോലൊരു തെണ്ടിയോട് യാചിക്കാൻ മാത്രം വിലയില്ലാത്തവനല്ല ഞാൻ സ്വന്തം നിസ്സഹായ അവസ്ഥ പോലും മറന്ന് അഹങ്കാരത്തോടെ ജിതിൻ പറഞ്ഞു അത് കേട്ടെങ്കിലും കേട്ടിട്ടില്ലാത്ത മട്ടിൽ ഋഷി ഗൗരിക്ക് അടുത്തേക്ക് ചെന്നു അത് കണ്ടപ്പോഴാണ് താൻ പറഞ്ഞത് അബദ്ധമായി എന്ന് ജിതിന് തന്നെ ഓർമ്മ വന്നത് എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടണോ ഋഷിൻ മനസ്സ് വെക്കാതെ എനിക്കായി ഒന്നും ചെയ്യാനാവില്ല ഏതായാലും അവനോട് റിക്വസ്റ്റ് ചെയ്യാം വേറെ വഴിയില്ലാതെ ജിതിൻ ഓർത്തു ജിതിൻ ഒരു നിമിഷം റിയാലിറ്റി ഒന്ന് ഇമാജിൻ ചെയ്തു നോക്കി താൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിന്റെ മുന്നിൽ വെച്ച് രക്ഷിക്കണേ എന്ന് വേറെ ഒരുത്തനോട് അപേക്ഷിക്കുന്നതോർക്കെ ജിതിൻ പെട്ടെന്ന് കണ്ണുകൾ ഇറുക്കി അടച്ചു ജിതിൻ നീ എന്താ ഈ ആലോചിച്ച് നിൽക്കുന്നൊന്ന് പറയും പ്ലീസ് സമയമില്ല ജിതിൻ ഗൗരി പറഞ്ഞപ്പോഴാണ് ജിതിന് പെട്ടെന്ന് ബോധം വന്നത് ഇനിയിപ്പോ അഭിമാനം ഒന്നും നോക്കണ്ട ജീവനാ വലുത് ജിതിൻ അതുമോർത്ത് പോകാൻ തയ്യാറായി നിൽക്കുന്ന ഋഷിയെ നോക്കി ഋഷിൻ പ്ലീസ് എന്നെ അവിടെ ഇട്ടിട്ട് പോവരുത് പ്ലീസ് ഞാൻ നിന്നെ കുറെ ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട് ഐ റിയലി സോറി ഋഷിൻ പ്ലീസ് അവസാനം വേറെ വഴിയില്ലാതെ ജിതിൻ ഋഷിയോട് റിക്വസ്റ്റ് ചെയ്തു ആദ്യം മര്യാദക്ക് ചോദിച്ചപ്പോ നിനക്കെന്ത് അഹങ്കാരായിരുന്നു ഇപ്പൊ എന്തെ മനസ്സ് മാറാൻ മാത്രം ആ അതെന്തല്ലാവട്ടെ ഞാൻ എന്റെ വാക്ക് പാലിക്കാം നീ റിക്വസ്റ്റ് ചെയ്ത സ്ഥിതിക്ക് നിനക്കും എന്റെ കൂടെ വരാം ജിതിന്റെ കയ്യിലെ കെട്ടെല്ലാം ഊരി കൊടുത്തുകൊണ്ട് പറഞ്ഞു അവിടെ നിന്നും ഋഷി ഒരു ഇടുങ്ങിയ വഴിയിലൂടെ നടന്നു പിന്നാലെ ഗൗരിയും ജിതിനും ചെന്നു അവർ ഉണ്ടായിരുന്നത് ആ കെട്ടിടത്തിന്റെ ബേസ്മെന്റിലായിരുന്നു അവിടെ നിന്ന് മെല്ലെ അവർ പുറത്തേക്ക് കടക്കാൻ നോക്കി വേറെ വഴിയൊന്നുമില്ലാതെ അവർക്ക് അവിടെ ഉണ്ടായിരുന്ന ഒരു ടോയ്ലറ്റിന്റെ വെന്റിലേറ്റർ തകർക്കേണ്ടി വന്നു അങ്ങനെ ഒരുവിധം പുറത്തെത്തി അവർ ടൗണിലെത്താൻ കുറച്ച് വൈകിയിരുന്നു ഗൗരിയെയും ജിതിനേയും യാത്രയാക്കി ഋഷിൻ നേരെ ത്രൈസിൽ പോയി കാർ എടുത്ത് വീട്ടിലേക്ക് മടങ്ങി വീട്ടിലെത്തിയപ്പോൾ സമയം പിറ്റേന്ന് പുലർച്ചെ മൂന്ന് മണിയായിരുന്നു ശ്രീലക്ഷ്മി നല്ല ഉറക്കത്തിലായിരുന്നു അന്നേരം വീട്ടിലെത്തിയപ്പോഴേക്കും ഋഷി ആകെ മുഷിഞ്ഞിരുന്നു അതുകൊണ്ട് വന്ന പാടെ വേഗം പോയി ഫ്രഷായി അവൻ ശേഷം സ്റ്റഡി റൂമിൽ പോയിരുന്ന് ജസ്റ്റിന്റെ റൂമിൽ നിന്ന് അടിച്ചു മാറ്റി ആ പുസ്തകം വായിച്ചു തുടങ്ങി ആയുർവേദ ഔഷധങ്ങളെ കുറിച്ചായിരുന്നു അതിലുണ്ടായിരുന്നത് രോഗമുണ്ടാകുന്നത് മുതൽ അത് ഭേദമാകുന്നത് വരെയുള്ള കാര്യങ്ങളിൽ പച്ചമരുന്ന് ഉപയോഗിക്കേണ്ടതിന്റെ ക്രമങ്ങളായിരുന്നു അതിൽ ആഹാരമായും മരുന്നായും പ്രതിരോധ മരുന്നായും ഉപയോഗിക്കുന്ന രീതികൾ ചിട്ടയായി അതിൽ വിവരിച്ചിരുന്നു അതിൽ ചില കാര്യങ്ങൾ റെഡ് ലെറ്ററിലായിരുന്നു എഴുതിയത് അതായിരുന്നു ഋഷിന്റെ ശ്രദ്ധ ആകർഷിച്ചത് ഇതെല്ലാം ഗോസ് ലോഡിന് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ ചികിത്സാ വിധികളാണ് വെസ്റ്റേൺ കോബ്രാസിന്റെ നേതാവ് ഒഴികെ മറ്റാരെങ്കിലും അനുമതിയില്ലാതെ ഈ രീതികൾ ഉപയോഗിക്കാൻ ശ്രമിച്ചാൽ കടുത്ത ശിക്ഷ ലഭിക്കും ചുവന്ന മഷിയിൽ എഴുതിയ ആ വരി കണ്ട് ഋഷിൻ ഞെട്ടി അപ്പോ ജസ്റ്റിൻ ഇത് ഗോസ് ലോഡിൽ നിന്ന് മോഷിച്ചതാണോ തന്റെ കയ്യിലെ റിങ് കണ്ടപ്പോൾ ജസ്റ്റിന്റെ കണ്ണുകളിൽ ഒത്തിരി ഭയം കണ്ടിരുന്നില്ലേ അന്ന് നടന്ന കാര്യങ്ങൾ ഋഷിൻ ഒന്ന് റിവൈൻഡ് ചെയ്ത് ആലോചിച്ചു നേരം പുലരുന്നത് വരെ ഋഷിൻ ആ പുസ്തകം വായിച്ചു കൊണ്ടിരുന്നു ഇന്നലത്തെ അലച്ചിലുകളെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടും ഒട്ടും തളർന്നില്ല അപ്പോഴും അവൻ നല്ല എനർജറ്റിക്ക് ആയ പോലെ അവന് തന്നെ തോന്നി അല്പം കഴിഞ്ഞതും ശ്രീലക്ഷ്മി ഉണർന്നെന്ന് മനസ്സിലായ ഋഷിൻ തന്റെ കയ്യിലെ ബുക്ക് അടച്ചു വെച്ച് ഫോണിലേക്ക് വന്നു ഉറക്കമുണർന്ന റൂമിൽ നിന്ന് പുറത്തു വന്ന ശ്രീലു സ്റ്റഡി റൂമിൽ നിന്ന് ഇറങ്ങി വരുന്ന ഋഷിയെ കണ്ടു അല്ല ഋഷി ഈ വീട്ടിൽ ഇത്രയൊക്കെ ബെഡ്റൂമുകൾ ഉണ്ടായിട്ടും നീ എന്തിനാ സ്റ്റഡി റൂമിൽ പോയി ഉറങ്ങിയത് ഉറക്കപ്പിച്ചോടെ ശ്രീലക്ഷ്മി ചോദിച്ചു ആ അത് ഞാൻ ഇന്നലെ വരാൻ ഇച്ചിരി ലേറ്റായി പിന്നെ എനിക്ക് കുറച്ച് ഫയൽസ് റെഫർ ചെയ്യാനുണ്ടായിരുന്നു ശ്രീ അതൊക്കെ നോക്കി നോക്കി എപ്പോഴും ഞാൻ ഉറങ്ങിപ്പോയി പ്രത്യേകിച്ച് ഒരു ഭാവവും ഇല്ലാതെ ഋഷിൻ പറഞ്ഞു ഓ അങ്ങനെയാണോ ആ